നമസ്കാരം. നാലാം ക്ലാസ്സുകാരിയെ അച്ഛനും രണ്ടാനമ്മയും മർദ്ദിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. ജില്ലാ ശിശുക്ഷേമ ഓഫീസറോടും നൂറനാട് SHOയോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കുട്ടിയെ വളർത്താനുള്ള ചുമതല മുത്തശ്ശിക്ക് നൽകിയതായി ശിശുക്ഷേമ സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജി വസന്തകുമാരി അമ്മയെ അറിയിച്ചു. അതേസമയം പിതാവിനെയും രണ്ടാനമ്മയും ഇതുവരെ പോലീസിന് പിടികൂടാനായിട്ടില്ല. ഇത്രയും ഉപദ്രവിച്ചിട്ടും അച്ഛന് കഠിനമായ ശിക്ഷ നൽകരുതെന്നാണ് കുട്ടി ആവശ്യപ്പെട്ടതെന്ന് ശിശുക്ഷേമ സമിതി ചെയർപേഴ്സൺ പ്രതികരിച്ചു. കുട്ടിയെ ഞങ്ങൾ പോയി കണ്ടു. നിലവിൽ സുരക്ഷിതരാണ്. അച്ഛൻ അങ്ങനെ ചെയ്തല്ലോ എന്ന വിഷമം കുട്ടിക്കുണ്ട്. എന്നാലും അച്ഛന് കഠിനമായ ശിക്ഷയൊന്നും കൊടുക്കല്ലേ, ഒരു വാണിംഗ് മതിയെന്നാണ് അവൾ പറഞ്ഞത്. സ്കൂളിന് അഭിമാനമായ കുട്ടിയാണെന്നാണ് ടീച്ചർമാരൊക്കെ പറഞ്ഞത്. CWCയുടെ സ്ഥാപനത്തിലേക്ക് മാറാൻ കുട്ടിക്ക് വിഷമമുണ്ട്. കുട്ടി ജനിച്ച് 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് അമ്മ മരിച്ചത്. അന്ന് തൊട്ട് അച്ഛൻ്റെ അമ്മയാണ് കുഞ്ഞിനെ സംരക്ഷിച്ചത്. അമ്മൂമ്മയുടെ കൂടെ മാത്രം കഴിഞ്ഞാൽ മതിയെന്നാണ് പറയുന്നതെന്നും അഡ്വക്കേറ്റ് ജി വസന്തകുമാരി അമ്മ പറഞ്ഞു. ആദിക്കാട്ടുകുളങ്ങരയിലെ സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥിനിയാണ് പെൺകുട്ടി. ബുധനാഴ്ച സ്കൂളിലെത്തിയപ്പോഴാണ് മുഖത്തുൾപ്പെടെ മർദ്ദനമേറ്റ പാടുകൾ അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അച്ഛനിൽ നിന്നും രണ്ടാനമ്മയിൽ നിന്നും താൻ അനുഭവിക്കുന്ന ദുരിതം കുട്ടി അധ്യാപകരോട് തുറന്നു പറഞ്ഞു. ഇതോടെ സ്കൂൾ അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. alapuzha നൂറനാട് നാലാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി താൻ അനുഭവിക്കുന്ന വേദനകൾ തുറന്നു പറഞ്ഞത് keralam തലകുനിച്ചാണ് കേട്ടത്. alapuzha CWC ഓഫീസിലെത്തിയ പിതാവിന്റെ ഉമ്മയ്ക്ക് കുട്ടിയെ വളർത്താനുള്ള താൽക്കാലിക ചുമതല നൽകിക്കൊണ്ടുള്ള ഉത്തരവ് കൈമാറി. കുഞ്ഞിന്റെ ആവശ്യപ്രകാരമാണ് തീരുമാനം. നൂറനാട് വീടിന് സമീപം വെച്ച് കുട്ടിക്ക് നേരെ വീണ്ടും പിതാവിന്റെ ആക്രമണ ശ്രമമുണ്ടായിരുന്നു. പോലീസ് എത്തും മുൻപ് ഇയാൾ സ്ഥലം വിട്ടു. കുട്ടിക്ക് എല്ലാ സംരക്ഷണവും ഉറപ്പുവരുത്തുമെന്ന് ബാലാവകാശ കമ്മീഷനും അറിയിച്ചു. നിലവിൽ നാലാം ക്ലാസ്സുകാരിയുടെ പിതാവിനെ ഒന്നാം പ്രതിയാക്കിയും രണ്ടാനമ്മയെ രണ്ടാം പ്രതിയാക്കിയുമാണ് പോലീസ് കേസെടുത്തത്. കുട്ടിയെ ചീത്ത വിളിച്ചതിനും മർദ്ദിക്കുന്നതിനും BNS 296B, 115 എന്നീ വകുപ്പുകളും JJ ആക്ടിലെ 75-ാം വകുപ്പുമാണ് ഇവർക്കെതിരെ ചുമത്തിയത്.